നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം എന്നുള്ള ആത്മവിശ്വാസത്തിൽ പ്രയത്നത്തിൽ തന്നെയാണ് മൂന്ന് മുന്നണികളും. പക്ഷേ ഇതിനിടയിൽ ഒരു സുപ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത് BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന തരത്തിലാണ്. ഇപ്പോൾ BJPയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതും പാർട്ടിക്കെതിരെ, പാർട്ടി പ്രവർത്തനങ്ങൾക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ആത്മഹത്യ എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് തൃക്കണ്ണാപുരം വാർഡിൽ മത്സരിക്കാനിരുന്ന ആനന്ദ് കെ തമ്പിയാണ് ഇപ്പോൾ സ്വന്തം ജീവനൊടുക്കിയിരിക്കുന്നത്. വിനോദ് കുമാർ എന്ന് പറയുന്ന നിലവിലത്തെ സ്ഥാനാർത്ഥിക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അദ്ദേഹം മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടി തന്നെ പാർട്ടി തഴഞ്ഞു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് ആനന്ദ് ആത്മഹത്യക്ക് തീരുമാനിച്ചത്. പാർട്ടി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായതിനു ശേഷം പലതവണ പലയാവർത്തി തനിക്ക് സൂചനകൾ നൽകിയിരുന്നു, താനായിരിക്കും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള കാര്യമെന്നാണ് ആനന്ദ് തന്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പാർട്ടിയിലെ ചില നേതാക്കന്മാരോടുമൊക്കെ പറയുന്നത്. പാർട്ടി എല്ലാ തരത്തിലും തന്റെ ഒപ്പം ഉണ്ടാകുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച, ജനങ്ങൾക്ക് വേണ്ടി നിന്ന, ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി പ്രയത്നിച്ച തന്നെ പാർട്ടി ഇത്തരത്തിലൊരു മണ്ണ് മാഫിയക്കാരന് വേണ്ടി തഴയുമെന്ന് കരുതിയില്ല. അതിൽ മനനൊന്താണ് ആനന്ദ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പാർട്ടിക്കെതിരെയും ഈ പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരെയും അതേപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ആനന്ദ് തന്റെ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ചില കുറിപ്പ്, ആത്മഹത്യാ കുറിപ്പ് എന്ന് തോന്നുന്ന തരത്തിൽ ചില കാര്യങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്, സന്ദേശമായിട്ട് അയച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അവസാന നിമിഷം വരെ ഒരു RSSകാരനായിട്ടുള്ള ആനന്ദ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് തന്റെ മൃതദേഹത്തിന് മുന്നിൽ ഒരു പാർട്ടി നേതാക്കന്മാരെയും കൊണ്ടു നിർത്തരുത്, തന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് ഒരു RSSകാരനായിട്ട് ജീവിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അതേസമയം മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം നിലനിൽക്കെ പാർട്ടി സ്വന്തം സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിൽ പിഴച്ചോ എന്നുള്ള ഒരു ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമാകുന്നു. എന്തായാലും ആനന്ദ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റ് ചിലർക്കും അയച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു കുറിപ്പിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കായി മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര മത്സര സ്ഥാനാർത്ഥിയായി നിൽക്കാൻ ഉള്ള കാരണം തൃക്കണ്ണാപുരം വാർഡിലെ BJP area president ആയിട്ടുള്ള ആലപ്പുറം കുട്ടൻ എന്നറിയപ്പെടുന്ന ഉദയകുമാർ, നിയോജകമണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, RSSന്റെ നഗർ കാര്യവാഹ് രാജേഷ് എന്നിവർ ഒരു മണ്ണ് മാഫിയയാണ് എന്നുള്ളതാണ്. അവരുടെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അധികാരത്തിന്റെ ഒരു ആൾ വേണം. അതിനുവേണ്ടിയാണ് മണ്ണ് മാഫിയക്കാരനായ വിനോദ് കുമാറിനെ, അതായത് അനിയെ BJP സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. ഞാൻ എൻ്റെ 16 വയസ്സ് മുതൽ RSSന്റെ പ്രവർത്തകനായിരുന്നു. തുടർന്ന് MG കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായി പഠിക്കുമ്പോൾ ഞാൻ RSSന്റെ മുഖ്യ ശിക്ഷയും അതുപോലെ തന്നെ കോളേജ് യൂണിയന്റെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറുമൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനുശേഷം RSSന്റെ പ്രചാരകനായി മുഴുവൻ സമയ പ്രവർത്തനത്തിനായി കോഴിക്കോട് കുന്നമംഗലം താലൂക്കിൽ പ്രവർത്തിച്ചു. അതിനുശേഷം തിരിച്ചു വന്ന തിരുവനന്തപുരത്ത് RSSന്റെ തിരുമല മണ്ഡൽ, തൃക്കണ്ണാപുരം മണ്ഡൽ കാര്യവാ, തിരുമല മണ്ഡലത്തിന്റെ ശാരീരിക പ്രമുഖ, തിരുമല ഉപനഗരത്തിന്റെ ശാരീരിക പ്രമുഖ, തിരുമല ഉപനഗരത്തിന്റെ സഹകാര്യവാഹ്, അങ്ങനെ വിവിധ ചുമതലകളിൽ പ്രവർത്തിച്ചിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. BJP സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരത്ത് മത്സരിക്കുന്നതിന്റെ താല്പര്യം ഞാൻ RSSന്റെ ജില്ലാ കാര്യകർത്താക്കളെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മണ്ണ് മാഫിയ സംഘം RSSന്റെയും BJPയുടെയും തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ തൃക്കണ്ണാപുരം വാർഡിൽ എനിക്ക് BJP സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചില്ല. എന്നാൽ ഞാൻ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ RSS പ്രവർത്തകരുടെ BJP പ്രവർത്തകരുടെയും ഒക്കെ മാനസികമായ സമ്മർദ്ദം എനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കായി. എന്റെ അടുത്ത സുഹൃത്ത് പോലും എന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ചിലപ്പോൾ അതെന്റെ സ്വഭാവത്തിന്റെ കുഴപ്പമായിരിക്കും. ഈ സാഹചര്യം മുന്നിൽ കണ്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഒന്ന് മൂകാംബികയിൽ പോയി കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന്. ഞാൻ കരുതിയത് മൂകാംബികയിൽ പോയി കുറച്ച് ദിവസം ഭജനയിരിക്കാം എന്നായിരുന്നു. പക്ഷേ എന്റെ ഭാര്യ ആതിര എന്നെ പോകാൻ അനുവദിച്ചില്ല. ജീവിതത്തിൽ ഇന്ന് വരെ എന്റെ ഒരു കാര്യത്തിന് പിന്തുണ നൽകാതെ എന്നെ പിന്നിൽ നിന്ന് കുത്തുന്ന സ്വഭാവം മാത്രമേ എന്റെ ഭാര്യയിൽ നിന്നും എനിക്കുണ്ടായിട്ടുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാവാൻ ഉള്ള താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അന്നു മുതൽ എന്നോട് കടുത്ത ദേഷ്യവും അമർഷത്തോടും മാത്രമേ എന്റെ ഭാര്യ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ നാടിനും വീടിനും വേണ്ടാത്ത ഒരു വ്യക്തിയായി ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആയതിനാൽ ഞാൻ എൻ്റെ ജീവിതം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. എൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള തുക എൻ്റെ ബെഡ്റൂമിലുള്ള മേശയിലുള്ള അകത്തുള്ള ഒരു ബോക്സിനകത്ത് വച്ചിട്ടുണ്ട്. എൻ്റെ ബിസിനസ്സുകളിൽ ഗുരു എന്റർപ്രൈസസിന് എനിക്ക് 15 ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് യൂണിയൻ ബാങ്കിലും 12 ലക്ഷം രൂപയുടെ ബിസിനസ് ലോൺ ബജാജ് ഫിനാൻസിലും 10 ലക്ഷം രൂപയുടെ ബിസിനസ് ലോൺ ചോളമണ്ഡലം ഫിനാൻസിലുമുണ്ട്. ഇതേ തുടർന്ന് കൈ വായ്പയായി ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ട്. അതിന് ഞാൻ എല്ലാ മാസവും 6500 രൂപ വെച്ച് എൻ്റെ അച്ഛനെ പലിശ കൊടുക്കുന്ന രീതിയിലാണ് കൊണ്ടുപോകുന്നത്. നാളിതുവരെ എൻ്റെ എല്ലാ ലോണിൻ്റെയും EMIകൾ വളരെ കൃത്യമായി ഞാൻ അടച്ചിട്ടുണ്ട്. ഗുരു എന്റർപ്രൈസ് എന്ന പേരിന്റെ പെയിന്റ് കടയിൽ ഏകദേശം 30 ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഉണ്ട്. അതിൽ വിറ്റാൽ എന്റെ കടം തീർക്കാവുന്നതേയുള്ളൂ. അല്ലെങ്കിൽ തന്നെ വഞ്ചിനാട് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എനിക്ക് 22 ലക്ഷം രൂപ കിട്ടാനുണ്ട് എന്റെ പേരിൽ മാത്രമായിട്ട്. ആ 22 ലക്ഷം രൂപ കിട്ടിയാൽ ബാങ്ക് ലോൺ അടച്ച് തീർക്കാവുന്നതേയുള്ളൂ. എന്റെ മരണത്തിന് ശേഷം ഈ 22 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും വീണ്ടെടുത്ത് എന്റെ ലോൺ അടച്ചു തീർക്കണമെന്ന് എന്റെ ബാധ്യത കൈമാറുന്ന വ്യക്തിയോട് ഞാൻ പറയുന്നുണ്ട്. ഞാൻ കാരണം ഒരു ബാധ്യതയും ആർക്കും ഉണ്ടാക്കി വച്ചിട്ടില്ല. ഇപ്പോൾ കിട്ടുന്ന ബാധ്യതകൾ തീർക്കാനുള്ള മുഴുവൻ തുകയും ഗുരു പ്രൈസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിനും അതുപോലെ തന്നെ വഞ്ചിക്കാട് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കിടക്കുന്ന FD-യിലും ഉണ്ട്. ഇതിനും പുറമെ 12 ലക്ഷം രൂപ പെയിന്റ് എടുത്ത ഇനത്തിൽ എനിക്ക് കിട്ടാനുണ്ട്. കടമായി വാങ്ങിക്കൊണ്ടു പോയതാണ്. അതിൽ BJP area president Alappuram Kuttan 60,600 രൂപ തരാനുണ്ട്. പണ്ട് എന്റെ കയ്യിൽ നിന്നും കൈവായ്പ വാങ്ങിയ ഇനത്തിൽ BJP Krishnakumar tipper എനിക്ക് 12,000 രൂപ തരാനുണ്ട്. അങ്ങനെ എനിക്ക് തരാനുള്ള പണത്തിന്റെ മുഴുവൻ ലിസ്റ്റ് ഗുരു എന്റർപ്രൈസിന്റെ വ്യാപാർ സോഫ്റ്റ്വെയറിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഗുരു എന്റർപ്രൈസിലെ അക്കൗണ്ടന്റ് ആയിട്ടുള്ള കവിത ചേച്ചിക്ക് എനിക്ക് കിട്ടാനുള്ള തുക കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇനി എൻ്റെ മറ്റൊരു സ്ഥാപനമായിട്ടുള്ള അർബൻ കിച്ചണിൽ ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് 5 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്. ഇതിനു പുറമെ അർബൻ കിച്ചണിൽ സാമ്പത്തിക പ്രതിസന്ധി വന്ന സമയത്ത് 6,20,000 രൂപ ഞാൻ പലതവണയായി അർബൻ കിച്ചന് വേണ്ടി ചെലവിട്ടിട്ടുമുണ്ട്. ഇതിന്റെ കണക്ക് എല്ലാ പാർട്ട്ണറും വ്യക്തമായി അറിയാവുന്നതാണ്. എന്റെ മരണശേഷം ഈ തുക എന്റെ പാർട്ട്നേഴ്സ് എന്റെ കുടുംബത്തിൽ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അർബൻ ടച്ച് എന്ന ബ്യൂട്ടി പാർലർ തുടങ്ങിയതിനു വേണ്ടി എന്റെ കയ്യിൽ നിന്നും ഞാൻ 8 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു. അത് നന്ദുവിന് കൃത്യമായി അറിയാം. ആ തുകയും അല്ലെങ്കിൽ അർബൻ ടച്ചിന്റെ പാർട്ട്ണർഷിപ്പ് എന്റെ മക്കളുടെ പേരിലാക്കി കൊടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുടുംബ ഷെയറായി എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള സ്വത്തുക്കൾ എന്റെ അച്ഛനും അമ്മയും ഇന്നുവരെ എനിക്ക് നൽകിയിട്ടില്ല. ഈ ഷെയർ എന്റെ മക്കളുടെ പേരിൽ എഴുതി വെക്കണം എന്ന് ഞാൻ എൻ്റെ അച്ഛനോട് അമ്മയോട് അപേക്ഷിക്കുകയാണ്. എൻ്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷേ BJP പ്രവർത്തകരുടെ RSS പ്രവർത്തകരുടെയും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ ആ ശവസംസ്കാരം നടത്തണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ്, ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് RSSകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ടു മുമ്പ് വരെയും ഞാനൊരു RSS പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചത്. അത് തന്നെയാണ് എനിക്കിന്ന് ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതും. ഇനിയും ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനന്ദ് ആത്മഹത്യ ചെയ്യുന്നത്. എന്തായാലും ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഈ പറയുന്നത് പോലെ ആനന്ദ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത് BJPക്കെതിരെ ഒരു വലിയ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്. മണ്ണ് മാഫിയ സംഘവുമായിട്ട് ബന്ധമുള്ളവരെ BJP സ്ഥാനാർത്ഥിയാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു രീതിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ BJPക്ക് തിരുവനന്തപുരം പിടിക്കാനുള്ള എല്ലാ പ്രതീക്ഷകളും തകർന്നടിയുന്നുണ്ട് എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പുണ്ടാകുന്നതിന് തൊട്ട് മുൻപാണ് ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ ഒരു വിവാദമുണ്ടാകുന്ന തരത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രവർത്തിക്കുന്ന ഒരു BJP പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തത്. അന്നും പാർട്ടിക്കെതിരെ പാർട്ടി തന്നെ കൈയൊഴിഞ്ഞു എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു ആത്മഹത്യ. ഇന്നിപ്പോൾ അതേ രീതിയിൽ മറ്റൊരു ആത്മഹത്യ കൂടെ ഉണ്ടാകുന്നു. പാർട്ടി തന്റെ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ മണ്ണ് മാഫിയക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ് ആനന്ദ് ആരോപണം ഉന്നയിക്കുന്നത്. ഇതിന്റെ വസ്തുത എന്താണ് എന്നത് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ ആനന്ദിന് പാർട്ടി കൊടുത്ത വാക്ക് അല്ലെങ്കിൽ പാർട്ടി കൊടുത്ത വിശ്വാസം, അതിലുണ്ടായിട്ടുള്ള മാനസിക തകർച്ചയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിയുടെ വിശദീകരണം എന്ന് പറയുന്നത് അത്തരത്തിൽ പാർട്ടി ലിസ്റ്റിലൊന്നും ആനന്ദിന്റെ പേരുണ്ടായിരുന്നില്ല എന്നുള്ള വിശദീകരണമാണ്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ പുറത്തുവരും. എന്തായാലും ആനന്ദ് BJPക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ജീവനൊടുക്കിയിരിക്കുന്നത്.